ഓപ്പറേഷനുകളിലെ മരണം. ഒരു രോഗവുമില്ലാതെ, കാര്യപ്പെട്ട കാര്യങ്ങളൊന്നുമില്ലാതെ അലർജിക്കോ അല്ലെങ്കിൽ സൗന്ദര്യവർദ്ധക ഓപ്പറേഷനുകൾക്കോ വന്ന ഒരു രോഗി മരിച്ചു. പെട്ടെന്ന് ഒരു ഓപ്പറേഷന് വേണ്ടി തയ്യാറെടുക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ രോഗി ഇനി രക്ഷപ്പെടില്ല എന്ന് ഡോക്ടർ വന്ന് പറഞ്ഞു. അങ്ങനെ രോഗി മരിക്കുന്നു. അതോടുകൂടി അവരുടെ ബന്ധുക്കളും കൂടെയുള്ളവരും പ്രശ്നമായി. ഡോക്ടറുടെ ചികിത്സാ പിഴവാണ്, ആശുപത്രിയുടെ ചികിത്സാ പിഴവാണ്, എല്ലാം ഇവരുടെ ശ്രദ്ധക്കുറവാണ് എന്നങ്ങ് പറയും. നഴ്സോ അല്ലെങ്കിൽ ഡോക്ടറോ ഇതിൽ കാര്യമായി ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇത്തരം മരണങ്ങൾ എന്ന് ബന്ധുക്കളോ കൂടെയുള്ളവരോ അങ്ങ് പറഞ്ഞു വരുത്തും. എന്നിട്ടോ ആശുപത്രി അങ്ങ് തല്ലിപ്പൊളിക്കും. ഇപ്പോൾ ആശുപത്രി തല്ലിപ്പൊളിച്ചാൽ നല്ല കേസാണ്, കുടുംബം വിറ്റ് പണം കൊടുക്കേണ്ട അവസ്ഥയാണ്. ഒന്ന് പറയാം, ഏതൊരു ഓപ്പറേഷനും മുൻപായി കൊടുക്കുന്ന മയക്കാനോ അല്ലെങ്കിൽ അല്പം വേദനയില്ലാതിരിക്കാനോ കൊടുക്കുന്ന ഓപ്പറേഷനുകൾ, മരുന്നുകൾ, ഇവയിൽ പതിനായിരത്തിൽ ഒരാൾക്കെങ്കിലും അത് ഫലിക്കാതെ നേരെ ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മൾ കൊടുത്തതിൻ്റെ ഓപ്പോസിറ്റ്. ചുരുക്കി പറഞ്ഞാൽ ചില രോഗികൾക്ക് ചില മരുന്നുകൾ മാത്രമേ യേശു എന്നോർക്കുക. അതുതന്നെ എല്ലാ രോഗികൾക്കും കൊടുത്ത മരുന്ന് അയാൾക്ക് ഇന്നത് കൊടുത്തത് കൊണ്ടാണ് അത് സുഖമായത്, ഇന്ന രോഗിക്ക് ഇന്ന മരുന്നായിരുന്നു കൊടുത്തതെന്ന് യൂട്യൂബിൽ നോക്കി കാണാപാഠം പറയുന്ന ചിലരുണ്ട്. എന്നാൽ ഒരു രോഗിയെക്കുറിച്ച് ഡോക്ടർക്ക് തന്നെയാണ് അല്ലെങ്കിൽ നഴ്സിന് തന്നെയാണ് ഏറ്റവും വിലയിരുത്താനാവുക. അവരുടെ അപ്പോഴത്തെ സാഹചര്യവും ശാരീരികാവസ്ഥയും ഏറ്റവും മനസ്സിലാക്കിയത് ഇവർ രണ്ടുപേരും തന്നെയായിരിക്കും. മാത്രമല്ല, എല്ലാ രോഗികൾക്കും ഏത് അസുഖത്തിനും സുഖപ്രദമാകുന്ന മരുന്ന് ഇല്ല എന്ന് തന്നെ പറഞ്ഞുവല്ലോ. പതിനായിരത്തിൽ അല്ലെങ്കിൽ ഇരുപതിനായിരത്തിൽ വരുന്ന ഒരു രോഗി നിങ്ങളുടെ രോഗിയാണെങ്കിൽ എത്ര ഫലപ്രദമായ മരുന്ന് കൊടുത്താലും, അത് വെള്ളം പോലും കൊടുത്താലും ചിലപ്പോൾ ആ രോഗിക്കത് മരണകാരണമാകാം. അത് സാന്ദർഭികമായി സംഭവിക്കുന്നതാണ്. അതായത് കരുതിക്കൂട്ടിയോ അല്ലെങ്കിൽ മരുന്നിൻ്റെ ദോഷമോ അല്ലെങ്കിൽ ഡോക്ടറുടെ ശ്രദ്ധക്കുറവോ നഴ്സിൻ്റെ ശ്രദ്ധക്കുറവോ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ കേടോ ഒന്നുമല്ല. നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ മതി, നാം ദൈവമൊന്നുമല്ല, ഡോക്ടർമാരും ദൈവങ്ങളല്ല. അവർ പഠിച്ചത് അവർ പ്രയോഗിക്കുന്നു. അവർ പഠിച്ചത് ഏറ്റവും ശ്രദ്ധയോടെ പ്രയോഗിക്കുന്ന ഡോക്ടർ ഏറ്റവും നല്ല ഡോക്ടറായി തീരുന്നു. വരുന്ന രോഗികളെല്ലാം ഡോക്ടർക്ക് ഒരുപോലെ തന്നെയാണ്, രോഗങ്ങളും അതുപോലെ തന്നെ. ഏതൊരു രോഗത്തെയും ചികിത്സിച്ച് ഭേദമാക്കുമ്പോഴാണല്ലോ ആ ഡോക്ടർ പ്രശസ്തനും പ്രമുഖനുമായി തീരുന്നത്. അത്തരത്തിൽ ചികിത്സിക്കുന്ന ഡോക്ടർമാരുണ്ട്. ആ ഡോക്ടർമാർക്ക് പോലും ചിലപ്പോഴെല്ലാം ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. സ്വന്തം കൈപ്പിഴവിനാലല്ലാതെ ആ രോഗിയുടെ ശാരീരികാവസ്ഥ മാറുന്നത് മൂലം മാത്രമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. വെള്ളം പോലും ചിലപ്പോൾ അലർജിയാവുന്ന രോഗികളില്ലേ? അത്രമാത്രം ഇതിനെ കണക്കാക്കിയാൽ മതി. ഇതിന് ഒരു പ്രതിവിധിയും ഇല്ല എന്ന് തന്നെ പറയട്ടെ. രോഗത്തിന് മാത്രമേ ചികിത്സ നൽകാനാവൂ. അല്ലാതെ ആദ്യമേ മരുന്ന് കുറിച്ച് ഒരു രോഗത്തിനെ ചികിത്സിക്കാനാവില്ല.